ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു സെപ്പി മാക്സ് വെച്ചിട്ട് അലോവേര ജെല്ല് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അത് അത് നമ്മൾ അതിലേക്ക് നമ്മൾ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട്, സെപ്പി മാക്സ് എന്ന് പറയുന്നത് ഒരു കോൾഡ് പ്രോസസ്സിങ് ഇമൽസിഫയർ ആണ്. അതായത് ചൂടാക്കാതെ തന്നെ നമുക്ക് അതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ അതൊരു ക്രീം, നല്ലൊരു ക്രീം കൺസിസ്റ്റൻസിയിൽ കിട്ടണമെങ്കിൽ നമുക്ക് സെപ്പി മാക്സ് തന്നെയായിരിക്കും ഉപയോഗിക്കുന്നത് നല്ലത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാന്താൻകാം വെച്ചുണ്ടാക്കണം. അത് ഞാനൊരു വീഡിയോ നേരത്തെ കാണിച്ചായിരുന്നു. ഈ വീഡിയോയുടെ എൻഡിൽ ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് അലോവേര ടു ഹൺഡ്രഡ് എക്സിൻ്റെ പൗഡർ എടുത്തിട്ട് നമ്മൾ അത് ജ്യൂസ് ഉണ്ടാക്കി അതിലേക്കാണ് സെപ്പിമാക്സ് ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് ഇനി അതിനെ നമ്മൾ ക്രീമാക്കി മാറ്റാൻ പോവുകയാണ്. എന്തൊക്കെയാണ് സാധനങ്ങൾ ആഡ് ചെയ്തതെന്ന് ഞാൻ ഇതിനോട് പറ ഇതിനോട് കൂടെ പറഞ്ഞു പോവാം. ഇത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് യൂസ് ചെയ്യാൻ പറ്റുന്നത് ഒരു നോർമൽ സ്കിൻ, അതുപോലെ പിമ്പിളുള്ളവർക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെയുള്ള പറ്റിയൊരു ക്രീമാണിത്. ഇതിൻ്റെ ഫോർമുല ഞാനിവിടെ ഇടുന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ aloe vera gel class attend ചെയ്തവർക്ക് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് പോലെയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫോർമുല ഞാനിതിൽ ഷെയർ ചെയ്യുന്നില്ല. പക്ഷേ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് ഞാൻ ആഡ് ചെയ്തതെന്ന് പറയാം. ഫസ്റ്റ് നയാസിനമൈഡ് ആഡ് ചെയ്ത് കൊടുത്തു. നയാസിനമൈഡ് ഓഫ് കോഴ്സ് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മളുടെ സ്കിന്നിന് ഒരു ബ്രൈറ്റനിങ് എഫക്റ്റ് കൊണ്ടുവരുവാനും അതുപോലെ തന്നെ പിമ്പിളിനെയൊക്കെ കൺട്രോൾ ചെയ്ത് ഓയിൽ സെബം പ്രൊഡക്ഷനൊക്കെ കൺട്രോൾ ചെയ്ത് നിർത്താനൊക്കെ പാടുകൾ പോകാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് അത്. അത് വാട്ടർ സോലുബിളാണ് ആ സാധനം. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ജെല്ലിലേക്ക്, ജെല്ല് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാണ് ഫസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നീട് നയാസിനമൈഡ് നന്നായിട്ട് അതിലേക്ക് മിക്സ് ചെയ്ത് ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രൊപ്പനിഡോൾ വൺ ത്രീ ആണ് പിന്നെ ആഡ് ചെയ്ത് കൊടുത്തത്. അതിന് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഓയിലിന് പകരം നമ്മൾ ഇത് ഓയിലുകളൊന്നും, അതായത് ഫാറ്റുള്ള ഓയിലുകളൊന്നും നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. ഒരു വെള്ളം പോലെയുള്ള ഇതിൽ പലതിലും ഞാൻ ഇതിന് മുൻപ് പറഞ്ഞിട്ടുണ്ട്. സ്ക്യൂലൈൻ, ഒലിവ് സ്ക്യൂലൈൻ ആൻഡ് കൊക്കോ കാപ്രിലേറ്റ്, പിന്നെ orange essential oil, neroli essential oil, ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മുഴുവൻ നോൺ കോമോജനിക്കാണ്. അതായത് ഓയിൽ സെബം പ്രൊഡക്ഷൻ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന കാര്യങ്ങളാണ് ഇതിലുള്ളത്. അതിൽ ഞാനിതിന് മുൻപൊരു വീഡിയോ ഇട്ടതിൽ നീരോളി എന്ന് പറയുന്നത് ഞാൻ എന്താണെന്നുള്ളത് ക്ലിയറായിട്ട് അതിൽ എസെൻഷ്യൽ ഓയിൽ എന്തിൽ നിന്ന് വരുന്നതാണ് ഇതെന്നുള്ളത് ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഈ നീരോളിയുടെയും സ്വീറ്റ് ഓറഞ്ചിൻ്റെയും ഒരു ഒരു സ്മെല്ലാണ് ഈ ക്രീമിനുള്ളത്. അപ്പോൾ നല്ലൊരു ക്രീം കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുക. ഓയിലുകളൊക്കെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ ദാ ഇതുപോലെ നമുക്ക് ഓയിൽ വരുമ്പോൾ അതിൻ്റെ കളറ് തന്നെ ചേഞ്ച് ആവും. ഒരു ക്രീമിൻ്റെ കളറിലേക്ക് അതിലേക്ക് വരും. അത് ഏതായാലും ഇതിപ്പോൾ നമ്മൾ ഇതിന് മുൻപ് അലോവേര ജെല്ലിലും നമ്മൾ ഓയിൽ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ അതിന് കളർ ചേഞ്ച് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും.
ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിൽ മിക്സിങ്ങിലാണ് കാര്യം ഇരിക്കുന്നത്. കൈ കൊണ്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു ബോട്ടിലേക്കാക്കി പാർത്തി വെക്കാം. ഇതിൽ നമ്മൾ ഓൾറെഡി അലോവേര ജെല്ലിൽ നമ്മൾ ഇത് പ്രിസർവേറ്റീവൊക്കെ ആഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ നമ്മളൊരു ബേസ് ക്രീം പോലെ അലോവേര ജെല്ല് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് അതിൻ്റെ ആവശ്യത്തിന് എടുത്ത് അതിലേക്ക് ആ പെർസെൻറ്റേജ്, എത്ര പെർസെൻറ്റേജാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പെർസെൻറ്റേജ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതുപോലെ ക്രീം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ ക്രീമിൻ്റെ ടെക്സ്ചറും അതുപോലെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴുള്ള ഒരു ഫീലും അത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണത്. മറ്റേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഒരു സ്റ്റിക്കിനെസ് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇതിന് നമുക്ക് ഒരു വാട്ടറി കൺസിസ്റ്റൻസി പോലെയാണ് നമുക്കൊരു ഒരു വാട്ടർ ഒരു ഇതാണ് ടെക്സ്ചറാണ് നമുക്കിത് അപ്ലൈ ചെയ്യുമ്പോൾ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് സെപ്പിമാക്സ് വെച്ചിട്ട് നമ്മൾ അലോവേര ജെല്ലുണ്ടാക്കി ക്രീമാക്കിയ ആ ഒരു സ്റ്റൈല്. ഇതെന്ന് പറയുന്നത് ഞാൻ സാന്താൻ കം വെച്ചിട്ട് ഉണ്ടാക്കിയ, എല്ലാവരും പൊതുവേ നമ്മൾ ചെയ്യുന്നതാണ് സാന്താൻ കം വെച്ചിട്ട്. സാന്താൻ കം വെച്ചിട്ട് ചെയ്ത് അലോവേര ജെല്ലുണ്ടാക്കി. ഇനി ഇതിലേക്ക് ഇതുപോലെ തന്നെ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇതിനു മുമ്പ് ഞാൻ ചെയ്തതാണ്. ഇതിൻ്റെ ആ ഒരു തിക്നെസ് എങ്ങനെയാണ്, എങ്ങനെയാണ് ആ ടെക്സ്ചർ ഇരിക്കണേന്ന് നമുക്ക് നോക്കാം. ഇത് ഒരു സ്റ്റിക്കി സ്റ്റിക്കി പോലെയാണ് ഇതിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നമുക്ക് ശരിക്കും എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത്, അതായത് കൈമങ്ങനെ ചൊറിഞ്ഞ് നമുക്കിങ്ങനെ പൊട്ടുന്ന പോലെയൊക്കെ കയ്യിൽ വന്നായിരുന്നു. പക്ഷേ ഞാൻ സാന്താൻ ഗം വെച്ചിട്ടുള്ള ഇതിലേക്ക് അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ തന്നെ ഓയിലുകൾ ഒഴിച്ചു കൊടുത്തിട്ട് അപ്ലൈ ചെയ്തപ്പോൾ നല്ലൊരു റിസൾട്ട് വിത്തിൻ ഒരു ടു ത്രീ വീക്സിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് ക്ലിയറായി ആ ചൊറിച്ചിലൊക്കെ മാറി നല്ല ക്ലിയറായിട്ട് വന്നു. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു ഒരു സ്റ്റിക്കി സ്റ്റിക്കി പോലെയാണ് ഇരിക്കുക. പക്ഷേ അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഭയങ്കര കംഫർട്ടാണ്. പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നുള്ളവർക്കായാലും അല്ലാതെ ആയാലും സ്കിന്നിന് ഇങ്ങനെ ഇറിറ്റേഷൻ ഉള്ളവർക്കൊക്കെ നല്ലതാണ്.